Hello guys, welcome back to my channel. This is Surya. ഞാനിവിടെ ദുബായ് വന്നിട്ട് എൻ്റെ ഓഫീസിലെ കൊളീഗ്സിൻ്റെ ഒക്കെ കൂടെ പോകുന്നൊരു ഫസ്റ്റ് ട്രിപ്പാണ്. അതും ദുബായിയുടെ ഒമാൻ്റെ ഒക്കെ ബോർഡറായ ഹത്തയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് നമുക്ക് ഹത്തയിലെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ രാവിലെ 9 മണിയായപ്പോൾ ഹത്തയിലെത്തി. അപ്പോഴേക്കും നമുക്കവിടെ സ്റ്റേ ചെയ്യാനുള്ള ടെൻറ്റും കാര്യങ്ങളും എല്ലാം റെഡിയായിരുന്നു. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഔട്ട്ഡോർ ഗെയിംസുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ സൈക്ലിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും പേര് കൊടുത്ത് അതിനൊക്കെ ജോയിൻ ചെയ്തു.
അപ്പോൾ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേര് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് അവരോട് ചോദിക്കാം അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. കൃതിക சொல்லு, என்ன என்னாச்சு?
Cycling group, but we are walking.
Oh,
Cycling group.
How was your experience? How was your experience?
Good.
Good.
You should try at least one time.
I Malayalam ഇല്ലല്ലോ.
Malayalam ഇല്ലല്ല.
Okay. How was your experience? Finished your first round or only first round, or we have two round? Am I right?
Half കൂടെ ഇല്ല.
One and a half.
One and a half?
One and a half.
Oh, okay.
ഞാൻ അവിടെ വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതാ കൈ നിറച്ചും ഐസ്ക്രീമുകൾ കിട്ടി. ഒറ്റയ്ക്ക് എങ്ങനെ തിന്നുക? അപ്പം നോക്കിയപ്പോൾ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്നു. അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
Oh my God.
Hi guys. How's the experience?
For what? For what?
Happy birthday. All the best.
Thank you.
Say hi to the vlog. Hi.
ഇവിടെ നിറച്ച് കല്ലാണ് ഗൈസ്, കല്ലാണ്.
വീഴാണ്ട് നോക്കണം.
സ്വന്തമായിട്ട്. ഓക്കെ.
അവിടെ ഒരു പാലമുണ്ട് ഗൈസ്, നമുക്ക് അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാം.
എവിടെ?
അവിടെ.
അവിടെ ഒരു പാലമുണ്ട് ഗൈസ്, നമുക്ക് അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുക്കാം. ഫുള്ള് ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ചൂടും ഭയങ്കര തണുപ്പുമാണ്.
തണുത്ത കാറ്റ്.
ആ, അത് തന്നെ. കാരണം ചൂടോട് കൂടിയിട്ടുള്ള
ചൂടോട് കൂടിയിട്ടുള്ള കാറ്റ്. തണുത്ത കാറ്റ്.
ആ, അതന്നെ. അതായത് ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത് ചൂടും തണുപ്പൂടി മിക്സ്ഡ് ആയിട്ടുള്ളത്. ചൂടുണ്ടോ ചൂടുണ്ട്, തണുപ്പുണ്ടോ തണുപ്പുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഓക്കെ ഗൈസ്, നമുക്ക് പോകാം.
ഇത് നെക്സ്റ്റ് ഗെയിമാണ്. അതായത് ഈ ബോളിനകത്ത് കയറി ഇരുന്നിട്ട് വേണം ഫുട്ബോൾ കളിക്കാൻ. ഭയങ്കര രസമുണ്ടായിരുന്നു ഈ കളി കാണാനായിട്ട്.
Oh. Come on, Grace.
പിന്നെ കുറച്ച് പേര് ഒരു സൈഡിൽ നിന്ന് ആക്സ് ത്രോയിങ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ഇതാണ് ഗൈസ് മെയിൻ ഐറ്റം, ഇതാണ് റോവർ. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും രണ്ടേ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് പോകാനായിട്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ട്രിപ്പ് പോകാൻ പറ്റിയില്ല ഗൈസ്. അടുത്ത ട്രിപ്പിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇത് വീണ്ടും ഓടിക്കാൻ പോവുകയാണ്. അത് പ്രത്യേക പെർമിഷനോട് കൂടി. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഓടിക്കാൻ പോകുന്നത്. എങ്ങനെ ഓടിക്കണമെന്നൊന്നും അറിയില്ല. അവർ ജസ്റ്റ് സ്റ്റാർട്ടാക്കുന്നതൊക്കെ നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഇനി ഈ ഇരുട്ടത്തൂടെ ഈ കാട്ടിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഫുള്ള് കല്ലും മണ്ണും അവിടെ ഇവിടെയൊക്കെ വെള്ളവും കുഴിയും ഒക്കെ ആയിരിക്കും. അങ്ങനെ എൻ്റെ വണ്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഇവിടെ പാട്ട് കച്ചേരിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആഹാ, ഈ പാട്ട് കേട്ടപ്പോഴാണ് ഒരു ആശ്വാസം ഉണ്ടായത്. ഈ തണുപ്പത്ത് എല്ലാവരും എൻജോയ് ചെയ്തു. ഈ പാട്ട് അറിയാത്ത വേറെ രാജ്യക്കാർ വരെയും എൻജോയ് ചെയ്താണ് ഡാൻസൊക്കെ കളിച്ചത്. ഇനി ഞങ്ങൾ കുറച്ച് തീയൊക്കെ കൊണ്ട് അങ്ങനെ ഈ തണുപ്പത്തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.